എക്സ്ചേഞ്ചും നെയ്യാർഡാമിൽ പ്രവർത്തിക്കുന്ന Kerala Institute of Cooperative Management സഹകരിച്ചിട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപതര മുതൽ അഞ്ചു മണി വരെ നെയ്യാർഡാമിൽ പ്രവർത്തിക്കുന്ന കിക്മ ക്യാമ്പസിൽ വെച്ചിട്ട് നിയുക്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഒരു മിനി ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നു. അപ്പൊ ഇതിലേക്ക് ഏകദേശം ഇരുപതോളം കമ്പനികൾ ഭാഗവാക്കാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറിന് മുകളിൽ സ്വകാര്യ മേഖലയിലുള്ള ജോലി അവസരങ്ങൾ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള ഒഴിവുകളിലേക്കുള്ള ഇന്റർവ്യൂവും അതോടൊപ്പം തന്നെ സെലക്ഷൻ പ്രോസസ്സും നടത്താൻ വേണ്ടിയാണ് ഈ ജോബ് ഫെയർ നിയുക്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും അതോടൊപ്പം തന്നെ നെയ്യാർഡാമിൽ പ്രവർത്തിക്കുന്ന കിക്മ ബി സ്കൂളും ഒരുമിച്ച് ഈ പ്രോഗ്രാമിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ധാരാളം തൊഴിലവസരങ്ങൾ നമുക്ക് എടുത്തു എടുത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. കമ്പനികൾ പൂർണ്ണതോതിൽ സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എല്ലാ ആൾക്കാരുടെയും സഹകരണം, അതോടൊപ്പം തന്നെ എല്ലാ പത്രമാസികകളുടെയും ബ്ലെസ്സിങ്സും വിഷസും അതുപോലൊപ്പം തന്നെ പൊതുജനങ്ങളുടെ സഹകരണവും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ കേരളം അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിധിവരെ കടിഞ്ഞാടിടാ കടിഞ്ഞാണിടാനും അതോടൊപ്പം തന്നെ കിക്മ കോളേജിന്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഭാഗം പ്രാവർത്തികമാക്കാനും ഈ നടപടി ഉതകും എന്നാണ് ഡയറക്ടർ എന്ന രീതിയിൽ എനിക്ക് ഈ പത്രസമ്മേളനത്തിൽ ഊന്നി പറയാനുള്ളത്. എന്റെ കൂടെയുള്ള ഡോക്ടർ രാകേഷ് കുമാർ സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഇതിന്റെ ഉദ്ഘാടനത്തെ പറ്റിയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിനെ പറ്റിയും നിങ്ങളോട് സംസാരിക്കും.
ഈ- ഈ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യാന്ന് പറഞ്ഞത് Parassala M L A Shri C K Hareendran അവറുകളാണ്. അപ്പോൾ ഞങ്ങൾ ട്വന്റി തേർഡിന് സാറ്റർഡേ കിക്മ ക്യാമ്പസ് നെയ്യാർ ഡാമിലാണ്, കള്ളിക്കാട് നെയ്യാർ ഡാം, നെയ്യാർ ഡാം ക്യാമ്പസിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഇനാഗുറൽ പ്രോഗ്രാം നടക്കുന്നത്. ഇതിന് സ്പോട്ട് രജിസ്ട്രേഷൻ ആണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ മാധ്യമങ്ങളിൽ ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളിലോട്ട് എത്തും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് രജിസ്ട്രേഷൻ ഉണ്ടാവും. ഞങ്ങൾ ഇത് തേർഡ് എപ്പിസോഡാണ് കണ്ടക്ട് ചെയ്യുന്നത്. നേരത്തെ തന്നെ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായിട്ട് സഹകരിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് തവണ നമ്മൾ ഈ തൊഴിൽ മേള സംഘടിപ്പിച്ചിരുന്നു. ഈ നിയുക്തി എന്ന് പറയുന്നത് മിനി ജോബ് ഫെയർ ആണ്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണ് ഇതിന്റെ സംഘാടകർ, ഞങ്ങൾ ഫെസിലിറ്റേറ്ററുമാണ്. അപ്പോൾ ഈ ഈ പ്രോഗ്രാമിലെ ഈ ശിവാനന്ദ ആശ്രം ഡയറക്ടർ പിന്നെ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അത് പോയിട്ട് കിക്മ ഡയറക്ടറും ബാക്കി ജീവനക്കാരും ഒക്കെ അതിൽ പങ്കാളികളാവും. ഉം, ഇതിൽ ബാക്കി കമ്പനികളുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ആ, നമ്മുടെ പ്ലേസ്മെന്റ് ഓഫീസറുണ്ട്, അത് തീർച്ചയായിട്ടും പറയും. എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമുക്ക് ഈ ഒരു മാക്സിമം ഒരു കവറേജ് ഇതിനൊന്ന് തരിക. അത് നിങ്ങളുടെ യൂട്യൂബേഴ്സ് ഇവിടെ ഉണ്ട്, വിഷ്വൽ മീഡിയ ഉണ്ട്, പ്രിന്റ് മീഡിയ ഉണ്ട്. അപ്പൊ ഇതിന് ഒരു കവറേജ് ഒന്ന് തന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോയിട്ട് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഓഫീസറാണ് ഇത് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിന്. ഇന്നിപ്പം ആനി ആന്റണി മാഡത്തിന് ഇന്ന് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല പറ്റിയില്ല. അപ്പം ആ, അവർക്ക് വേണ്ടിയിട്ട് കൂടെ ഞാൻ പിന്നെ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു.
ഇന്ന കമ്പനികളുടെ ഡീറ്റെയിൽസ് പറയാനായിട്ട് പ്ലേസ്മെന്റ് ഓഫീസർ ഡോക്ടർ പ്രവീണയെ ക്ഷണിക്കുന്നു.
മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും നെയ്യാർഡാമിൽ പ്രവർത്തിക്കുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റ് കിക്മയും അസോസിയേറ്റ് ചെയ്ത് നടത്തുന്ന ജോബ് ഫെയറിലേക്ക് ഇതുവരെയായിട്ടും ഇരുപത്തിരണ്ട് കമ്പനികളാണ് കൺഫർമേഷൻ പറഞ്ഞിട്ടുള്ളത്. ഇനിയും കൂടുതൽ കമ്പനീസ് ഇതിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഏകദേശം പല സെക്ടറുകളിൽ നിന്നായി, അതായത് life insurance, retail life insurance, general insurance and medical insurance, colleges, hospitals, then hospitality, പിന്നെ ഓട്ടോമൊബൈൽ, ഫിനാൻസ് ആൻഡ് ബാങ്കിങ്, ഈ പറയുന്ന സെക്ടറിൽ നിന്നായി ഏകദേശം പല പല പ്രമുഖ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളായ Lulu group, H D F C life insurance, then ESAF, Nippon Toyota, Muthoot Pappachan group, then Net Engineering Technology, Amer Engineering Technology, Bharti AXA Life Insurance, M R I Green Health Services, Mammal Multi Speciality Hospitals, Instacart അതുപോലെയുള്ള സർവീസ് സ്ഥാപനങ്ങൾ, അതുപോലെ ഇത് ഈ ഇവരൊക്കെയാണ് പ്രധാന തൊഴിൽദായകരായിട്ടുള്ളത്. അതിൽ നിന്ന് sales, marketing, delivery, nursing, electronics, administration, management എന്നീ മേഖലകളിൽ നിന്നാണ് കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്തൊൻപത് ഏജ്, ഇതിന്റെ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് പത്തൊൻപത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ വഴി ഈ ജോബ് ഫെയറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ സാലറി റേഞ്ച് എന്ന് പറയുന്നത് പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ സാലറി റേഞ്ചിലുള്ള ജോലികളും അവൈലബിൾ ആണ്. അപ്പോൾ പത്താം class, plus two, I T I, degree, diploma, B Tech, hotel management, management എന്നീ മേഖലകളിൽ ഉദ്യോഗ യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് രജിസ്ട്രേഷനിലൂടെ ഈ ജോബ് ഫെയറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്.
കോളേജിനെ പറ്റി കൂടി പല ആൾക്കാർ ഒന്ന് അറിയാൻ വേണ്ടി ഞാനൊരു രണ്ട് മിനിറ്റും കൂടി എടുക്കുകയാണ്. ആ, ഞാൻ ആദ്യം പറഞ്ഞു, സംസ്ഥാന സഹകരണ യൂണിയന്റെ നിയന്ത്രണത്തിലുള്ള കോളേജാണ്. ആ, കേരളത്തിൽ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോളേജാണ്. കേരള യൂണിവേഴ്സിറ്റിയായിട്ട് അഫിലിയേറ്റ് ചെയ്ത Full time M B A program offer ചെയ്യുന്ന എ I C T E അംഗീകാരത്തോടു കൂടി നടത്തപ്പെടുന്ന കോളേജാണ്. ആ, കഴിഞ്ഞ പ്രാവശ്യം ഗ്ലോബൽ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സെന്ററും അതുപോലെ അതോടൊപ്പം തന്നെ C S R competitive success review നടത്തിയ ഓൾ ഇന്ത്യ സർവേയിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനവും അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ ലെവലിൽ ആറാം സ്ഥാനവും നേടിയ കോളേജാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിൽ മൂന്ന് യൂണിവേഴ്സിറ്റി റാങ്ക് ഉൾപ്പെടെ, രണ്ടാമത്തെയും ആറാമത്തെയും പതിനൊന്നാമത്തെ റാങ്ക് ഉൾപ്പെടെയുള്ള ആ, നേടുകയും അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച പ്ലേസ്മെന്റ്സും ഏറ്റവും മികച്ച റിസൾട്ട്സും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കോളേജാണ്. അപ്പൊ ആ കോളേജിന്റെ സാമൂഹിക പ്രതിബദ്ധത എന്ന പ- കാര്യം മുൻനിർത്തിയാണ് ഈ ഒരു പ്രോഗ്രാം. നമുക്കറിയാം, ഇത് ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, സൗജന്യമാണ് പങ്കെടുക്കാനായിട്ട്. എൽ- ജില്ല ജില്ല- ജില്ലയിലുള്ള ഒഴിവുകളാണ് ഇപ്പോൾ ആ, റിപ്പോർട്ട് ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ തന്നെ ആ, കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് വടക്കേ ജില്ല മുതൽ ആ, കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, വയനാട് എന്നുള്ള ജില്ലകളിൽ നിന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഇതിന്റെ അന്വേഷണം വന്നിട്ടുണ്ട്. അപ്പോ ഇതില് ആ, നമ്മളെ സഹായിക്കാനായിട്ട് മോഡൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പോലെ തന്നെ K S R T C K S R T C നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആ, കാട്ടാക്കട ഡിപ്പോയിൽ നിന്നും കോളേജിലേക്ക് ബസ് സൗകര്യം നൽകാനായിട്ട്. അത് അതിന്റെ എം ഡി പോസിറ്റീവായിട്ട് തന്നെ ഇന്നലെ റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പോ പ- പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് കോളേജിൽ എത്തിച്ചേരാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഉണ്ടാകാതെ തന്നെയുള്ള വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോളേജിന് രണ്ട് കോളേജ് ബസ്സസ് ഉണ്ട്. അപ്പോൾ നെയ്യാർ ഡാമിൽ എത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ കോളേജിൽ വന്ന് തീർച്ചയായിട്ടും ഈ ഇരുപത്തിരണ്ടോളം കമ്പനികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ മിനി ജോബ് ഫെയറിൽ പങ്കെടുത്ത് അവരുടെ ജോലി ആ, കരസ്ഥമാക്കാം എന്നുള്ള വലിയ ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ് കിക്മ കോളേജ്, ആ, സംസ്ഥാന സഹകരണ യൂണിയന്റെ അധീനതയിലുള്ള കിക്മ കോളേജ് ഈ സമൂഹത്തിനായി മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു ആ, സാഹ- ഈ ഒരു ആ, സന്ദർഭം, ഈ ഒരു സാഹചര്യം എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്ന് വിനീത വിനീതം വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ അതിന് മുൻ- മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ ഇത് പരമാവധി പൊതുജന ജനങ്ങളിലേക്ക് എത്തിച്ച് അവർക്ക് ഈ ഒരു അവസരം വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിനീതപൂർവം ഈ വേദിയിലിരിക്കുന്ന, ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരോടും കിക്മ ഡയറക്ടർ എന്ന രീതിയിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. Thank you so much.